നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ ജനുവരി പന്ത്രണ്ട് മുതൽ ജനുവരി പതിനെട്ട് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ വാരഫലത്തെ പറ്റിയാണ് പറയുന്നത്. അശ്വതി, ആരോഗ്യം തൃപ്തികരമായിരിക്കും. അപ്രതീക്ഷിതമായി ഗ്രഹമാറ്റം ഉണ്ടാകും. വാക്കും പ്രവൃത്തിയും ഫലപ്രദമാകും. മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ സാധിക്കുന്നതാണ്. ഭരണി, ആരാധനാലയങ്ങളിലെ ഉത്സവ ആഘോഷങ്ങളിൽ സജീവമായി പങ്കെടുക്കും. ഭൂമി ഇടപാടുകളിൽ നിന്നും ലാഭം ഉണ്ടാകും. വിദേശയാത്ര സഫലമാകും. കാർത്തിക, വാഗ്വാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതാണ് നല്ലത്. വിദേശയാത്രയ്ക്ക് അനുമതി ലഭിക്കും. പരീക്ഷകളിൽ വിജയിക്കുവാൻ സാധിക്കും. എന്നാൽ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. രോഹിണി, സംതൃപ്തിയുള്ള ഗ്രഹം മോഹവില കൊടുത്ത് വാങ്ങും. കടം കൊടുത്ത സംഖ്യ തിരിച്ചു ലഭിക്കും. വീഴ്ചകളുണ്ടാവാതെ സൂക്ഷിക്കുക. കൂടാതെ നിങ്ങളുടെ ആരോഗ്യവും ശ്രദ്ധിക്കുക. makayiram, നഷ്ടപ്പെട്ടു എന്ന് കരുതിയ രേഖകൾ തിരിച്ചു ലഭിക്കും. വിദേശയാത്രയ്ക്ക് ഔദ്യോഗികമായ അനുമതി ലഭിക്കും. നിങ്ങളുടെ ആരോഗ്യം സുഖകരമായിരിക്കും. തിരുവാതിര, കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. ഔദ്യോഗികമായി ദൂരയാത്രകളും ചർച്ചകളും ആവശ്യമായി വരും. സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാലമാണ്. പുണർതം, തീരുമാനങ്ങളിൽ ഔചിത്യമുണ്ടാകും. സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്യും. വിശ്വാസന വഞ്ചനയിൽ ഏർപ്പെടാതെ സൂക്ഷിക്കുക. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. പൂയം, ന്യൂനത കൃഷി സമ്പ്രദായം ആവിഷ്കരിക്കും. ഉദ്യോഗത്തിന് പുറമെ ലാഭശതമാനം കൂടിയ വ്യവസ് വ്യവസായങ്ങളിൽ പണം നിക്ഷേപിക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കുവാൻ സാധിക്കുന്നതാണ്. ആയില്യം, അമിതവ്യയം നിയന്ത്രിക്കണം. സഹപ്രവർത്തകരുടെ സഹായത്താൽ ഏറ്റെടുത്ത പദ്ധതികൾ പൂർത്തീകരിക്കാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. മകം, വ്യത്യസ്തമായ നിലപാടുകളിൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. പൂരം, വിതരണ സമ്പ്രദായം വിപുലീകരിക്കാൻ ഉത്സാഹികളായ ജോലിക്കാരെ നിയമിക്കും. ഗൃഹനിർമ്മാണത്തിനായിട്ടുള്ള ഭൂമി വാങ്ങുവാൻ ഇടവരും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. പുതിയ വാഹനം വാങ്ങുവാൻ തീരുമാനിക്കും. ഉത്രം, മുടങ്ങിക്കിടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർക്കും. കുടുംബസമേതം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ചികിത്സയ്ക്ക് പ്രതീക്ഷിച്ചതിലുപരി ചെലവ് അനുഭവപ്പെടും. അത്തം, ആശയവിനിമയങ്ങളിൽ അപാകതകൾ ഉണ്ടാവാതെ സൂക്ഷിക്കുക. മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുവാൻ അശാന്ത പരിശ്രമം വേണ്ടിവരും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. ചിത്തിര, ഗ്രഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കാൻ പ്രതീക്ഷിച്ചതിലുപരി ചെലവ് അനുഭവപ്പെടും.
ഔദ്യോഗികമായി സ്ഥാനക്കയറ്റം ലഭിക്കും. പുതിയ വാഹനം വാങ്ങുവാൻ തീരുമാനിക്കും. ചോതി സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്കായി ഈശ്വര പ്രാർത്ഥനകൾ നടത്തും. പ്രത്യുപകാരം ചെയ്യുവാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. വിശാഖം പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി നേടും. കലാകായിക മത്സരങ്ങളിൽ വിജയിക്കും. ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കുക. അനിഴം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ സാധിക്കും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തും. പ്രവർത്തന വിജയത്താൽ പുതിയ അവസരങ്ങൾ ലഭിക്കും. തൃക്കേട്ട ഭാര്യ ഭർത്താക്കന്മാർക്ക് ഒരുമിച്ച് താമസിക്കുവാൻ കഴിയും വിധം ഉദ്യോഗമാറ്റമുണ്ടാവും. സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കുവാൻ സാധിക്കുന്നതാണ്. മൂലം ആരോഗ്യം തൃപ്തികരമായിരിക്കും. പുതിയ വ്യാപാര വ്യവസായ മേഖലകൾക്ക് തുടക്കം കുറിക്കും. കാര്യസാധ്യങ്ങൾക്ക് കാലതാമസം നേരിടും. പൂരാടം ധർമ്മപ്രവർത്തികളിൽ സജീവമാകും. ഔദ്യോഗികമായി ദൂരദേശയാത്രകളും ചർച്ചകളും വേണ്ടിവരും. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഉത്രാടം നിലവിലുള്ളതിനേക്കാൾ വിസ്തൃതിയുള്ള ഗൃഹം വാങ്ങുവാൻ അന്വേഷണം ആരംഭിക്കും. ആശയവിനിമയങ്ങളിൽ അപാകതകളുണ്ടാവാതെ സൂക്ഷിക്കുക. നിങ്ങളുടെ ആരോഗ്യവും ശ്രദ്ധിക്കുക. തിരുവോണം കൂട്ടുകൃഷി സമ്പ്രദായത്തിൽ പങ്കുചേരും. സാമ്പത്തിക വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. വാത ഉദരരോഗ ചികിത്സ രോഗങ്ങൾക്ക് ചികിത്സ തേടും. അവിട്ടം സമർപ്പിച്ച പദ്ധതികൾക്ക് അന്തിമ നിമിഷത്തിൽ അംഗീകാരം ലഭിക്കും. സുഹൃത്തിന് ഗൃഹനിർമ്മാണത്തിന് സാമ്പത്തിക സഹായം നൽകാനിടവരും. ആശയവിനിമയങ്ങളിൽ അപാകതകളുണ്ടാവാതെ സൂക്ഷിക്കുക. ചതയം മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കും. പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കും. പരിശ്രമങ്ങൾക്ക് ഫലമുണ്ടാവുന്ന കാലമാണ്. മത്സര പരീക്ഷകളിൽ വിജയിക്കും. പൂരുരുട്ടാതി ആശയങ്ങളും ആഗ്രഹങ്ങളും സഫലമാകും. സംഘ നേതൃത്വ സ്ഥാനം ഏറ്റെടുക്കും. പഠിച്ച വിഷയത്തിൽ നിന്നും വ്യത്യസ്തമായ ഉദ്യോഗം സ്വീകരിക്കാൻ നിർബന്ധിതനാകും. ഉത്രട്ടാതി പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി പുതിയ കർമ്മ പദ്ധതികൾ ഏറ്റെടുക്കും. മത്സര രംഗ രംഗങ്ങളിൽ വിജയിക്കും. ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കുക. രേവതി ദേവാലയ ദർശനത്താൽ ആശ്വാസമുണ്ടാകും. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ സഫലമാകും. ഉദ്യോഗം ഉപേക്ഷിച്ച് വ്യാപാരം തുടങ്ങുവാനുള്ള ആശയം ഉപേക്ഷിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.